ഇന്ത്യ പാക് വിഭജന കാലത്ത് കാൽക്കാശ് കയ്യിലില്ലാതെ പാകിസ്ഥാനിൽ നിന്നോടി നമ്മുടെ കർണാലിയയിലെത്തിയതാണ് ബൻസാരിലാൽ ചൗള. ടയർ ബിസിനസ് ചെയ്ത് പച്ച പിടിച്ചെങ്കിലും ആ യാഥാസ്ഥിതികൾ മടിച്ചു മടിച്ചാണ് ഇളയ മകളെ എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദം നേടാനും തുടർന്ന് അമേരിക്കയിലെ ടെക്സസ് കൊളറാഡോ ബോർഡർ സർവകലാശാലയിൽ പഠിച്ച് 2 മാസ്റ്റർ ബിരുദങ്ങളും PhDയും സമ്പാദിക്കാനും അവസരമൊരുക്കിയത്. അവൾ വിമാനം പറത്താനും പഠിച്ചു. ഇഷ്ടപ്പെട്ട മേഖലയിൽ ജോലി ചെയ്തു. പറക്കാൻ പഠിച്ച ഫ്രഞ്ച് അമേരിക്കൻ ഹരിസാന ജീവിത പങ്കാളിയായി വരിച്ചു. US പൗരത്വം സ്വീകരിച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ ബഹിരാകാശ ഗവേഷണ കേന്ദ്രമെന്ന് കീർത്തികെട്ട നാസയിൽ 1995 നിയമനം സമ്പാദിച്ചു. പഠന ഗവേഷണങ്ങൾ നടത്തി. നാസ ആസ്ട്രോൺ കോറിലെ അംഗമായി. നമുക്കെല്ലാവർക്കും അറിയാവുന്ന kalpana chawla സ്ഥിര പരിശ്രമം വഴി അടിവെച്ച് വെച്ച് മുന്നേറി. 1997 നവംബറിൽ സ്പേസ് യാത്രയും ചെയ്തു. ഇന്ത്യൻ വംശജയായ ആദ്യ ബഹിരാകാശ യാത്രയാണ് kalpana chawlaയെ പറ്റി നാം ഓരോരുത്തരും പഠിച്ചു വെച്ചത്. 1984 സ്പേസ് യാത്ര ചെയ്ത രാകേഷ് ശർമ്മ മാത്രമാണ് കൽപ്പനയുടെ ഇന്ത്യൻ മുൻഗാമി. 2003 ജനുവരി 16-ന് സ്പേസ് ഷട്ടിൽ കൊളംബിയ STS-107 കൽപ്പന രണ്ടാമതും ബഹിരാകാശത്തിൽ 6 സഹപ്രവർത്തകരോടൊത്ത് 80ഓളം പരീക്ഷണങ്ങൾ നടത്തി ഫെബ്രുവരി 1-ന് ഭൂമിയിലേക്കുള്ള മടക്കയാത്രയിൽ അന്തരീക്ഷത്തിൽ പ്രവേശിക്കുമ്പോൾ വാഹനം തകർന്നു. 40 വയസ്സുകാരിയായ കൽപ്പന ഉൾപ്പെടെ യാത്രികരെല്ലാം കഥാവേഷകരായി മാറി. പക്ഷേ പെൺകുട്ടികൾ കടന്നു ചെല്ലാതിരുന്ന എയറോനോട്ടിക്കൽ രംഗത്ത് പ്രവേശിക്കുന്നത് മുതൽ കൽപ്പന കാഴ്ചവെച്ച ധീരത, ദൃഢനിശ്ചയം, പ്രവർത്തന മികവ്, ഏത് വെല്ലുവിളികളെയും നേരിടാനുള്ള മനക്കരുത്ത് എന്നീ ഗുണങ്ങൾ യുവജനങ്ങൾക്ക് എന്നെന്നും ആവേശം പകരും. 2003 ഫെബ്രുവരി 1 രാവിലെ 9 മണിയോടെ നടുക്കുന്ന ആ വാർത്തയെത്തി. STS-107 Columbia തകർന്നു വീണു. kalpana chawla ഉൾപ്പെടെ 7 പേരും അപകടത്തിൽ കൊല്ലപ്പെട്ടു. 17 ദിവസം നീണ്ടുനിന്ന യാത്രയ്ക്ക് ശേഷം 2003 ഫെബ്രുവരി 1-ന് ഫ്ലോറിഡയിലെ കെനഡി സെന്ററിൽ തിരിച്ചിറങ്ങാൻ മിനിറ്റുകൾ മാത്രം ബാക്കി നിൽക്കെ കൊളംബിയ എന്ന ബഹിരാകാശ പേടകം ടെക്സസിന്റെ ആകാശത്ത് ഒരു അഗ്നിഗോളമായി മാറി. Rick Husband, William McCool, Michael Anderson, Kalpana Chawla, David Brown, Laurel Clark, Ilan Ramon എന്നീ 7 പേർക്കാണ് അന്ന് ജീവൻ നഷ്ടമായത്. ബഹിരാകാശ യാത്രകളിൽ അനുഭവപ്പെടുന്ന ഭാരമില്ലായ്മയെ പറ്റിയുള്ള ഗവേഷണമായിരുന്നു STS-107 Columbia എന്ന ബഹിരാകാശ പേടകത്തിന്റെ ലക്ഷ്യം. വിക്ഷേപണ സമയത്ത് തന്നെ ഉണ്ടായ ചില പിഴവുകളായിരുന്നു ദാരുണമായ ദുരന്തത്തിന് കാരണമായത്. 2 വർഷങ്ങളുടെ തയ്യാറെടുപ്പോടെ 2001 ജനുവരി 16-നാണ് കൊളംബിയ വിക്ഷേപിച്ചത്. ആദ്യ 80 സെക്കൻഡുകളിൽ എല്ലാം കൃത്യമായി തന്നെ നടന്നു. എന്നാൽ അതിനുശേഷം മുകളിലേക്ക് കുതിച്ച വാഹനത്തിന്റെ ഇന്ധന ടാങ്കിനെ പൊതിഞ്ഞ പാളിയിൽ നിന്നും ഒരു ചെറിയ കഷ്ണം അടർന്നു തെറിച്ച് വാഹനത്തിന്റെ ഇടത്തെ ചിറകിൽ വന്നിടിച്ചു. ഈ പിഴവിനെ നാസ അവഗണിച്ചതാണ് ലോകത്തെ ഞെട്ടിച്ച വൻ ദുരന്തത്തിലേക്ക് വഴിവെച്ചത്.
1996-ലാണ് നാസ കൽപ്പനയെ ബഹിരാകാശ യാത്രാ സംഘത്തിൽ അംഗമാക്കുന്നത്. നാസയുടെ STS-87 എന്ന ബഹിരാകാശ ദൗത്യത്തിന്റെ ഭാഗമായിരുന്നു കൽപ്പനയുടെ ആദ്യ ശൂന്യാകാശ യാത്ര. കൊളംബിയ ബഹിരാകാശ പേടകത്തിൽ 1981-ലാണ് കൊളംബിയ ദൗത്യത്തിന്റെ ആദ്യ പറക്കൽ സംഭവിച്ചത്. 1997 നവംബർ 19-ന് 5 സഹഗവേഷകർക്കൊപ്പം കൽപ്പന ചരിത്രത്തിലേക്ക് പറന്നുയർന്നു. ബഹിരാകാശത്തെത്തുന്ന ആദ്യ ഇന്ത്യൻ വനിതയായി മാറി. ആ ദൗത്യത്തിൽ അവർ മിഷൻ സ്പെഷ്യലിസ്റ്റായും പ്രൈമറി റോബോട്ടിക് ഓപ്പറേറ്റർമാരുമായിരുന്നു പ്രവർത്തിച്ചത്. ദുരന്തത്തിൽ കലാശിച്ച കൽപ്പനയുടെ ബഹിരാകാശത്തേക്കുള്ള രണ്ടാമത്തെയും അവസാനത്തെയും യാത്ര STS-107-ലായിരുന്നു. ബഹിരാകാശ സഞ്ചാരികളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയായിരുന്നു നാസ ഈ പഠനം നടത്തിയത്. ചന്ദ്രനിൽ എത്തണമെന്ന തന്റെ സ്വപ്നങ്ങളെല്ലാം ബാക്കി വെച്ചാണ് രണ്ടാം ദൗത്യത്തിൽ കൽപ്പന വിട പറഞ്ഞത്. പിന്നീട് നിരവധി മരണാനന്തര ബഹുമതികളാണ് കൽപ്പനയെ തേടിയെത്തിയത്. നാസ കൽപ്പന ചൗളയോടുള്ള ആദരസൂചകമായി ഒരു ബഹിരാകാശ വാഹനത്തിന് അവരുടെ പേര് നൽകുകയും ചെയ്തു.